ആയിട്ടുള്ള രണ്ട് താരങ്ങൾ ഇതാ നമ്മൾ മലപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എന്താ പറയാ, ഞാൻ ഫുൾ ടൈം ഇതിൽ കൂടെ നടക്കുന്ന മനുഷ്യനാണ്.
യെസ്,
അപ്പൊ കൂടുതൽ പറയാൻ നിങ്ങൾക്കൊക്കെ കേൾക്കാനോ, ഞാനും ഇവിടെ തന്നെയാണ് അധികം. അപ്പോ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ നമ്മളെ നാട്ടിൽ തന്നെ മെഡിമോഡ് ഫാർമസിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. പിന്നെ വേറെന്താ പറയാ, നമ്മളെ വീഡിയോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചില്ല, അതിലേറെ സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി കുഞ്ഞാപ്പ് പറയും.
തീർച്ചയായിട്ടും നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും അല്ലേ ഈ നാട്ട് ഈ ഒരു ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ടാകും അല്ലേ?
തീർച്ചയായിട്ടും ഗൾഫോൺ മുതൽ ഹൺഡ്രഡ്
യെസ്, അങ്ങോട്ട് അങ്ങോട്ട് മുഴുവൻ വീഡിയോസും നമ്മൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ബഡ്ജറ്റ് വരെ.
നമ്മളെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ നിൽക്കുമ്പോ അല്ലേ, അതൊരു അഭിമാനം വേറെ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഷിക്കു, എന്താണ് മലപ്പുറത്തുകാരോട് പറയാനുള്ളത്?
കൊമ്പങ്ങാട് തറവാട്ടിൽ നിന്ന് ഇപ്പച്ചി ഞാനും മോൾട്ടിയും വന്നിക്കണു. ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. ഏതായാലും മെഡിമോഡ് ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിട്ട് കുടുംബത്തിലുള്ള രണ്ട് മക്കളെ ഇപ്പാനും വിളിച്ചതിന് ഒരുപാട് നന്ദി പറയാണ്. എല്ലാവിധ ആശംസകളും നേരാണ്. പ്രത്യേകിച്ച് മുജീബാക്കാനോടും ഒന്ന് തലാട്ടിയിട്ട് ഞങ്ങൾ നല്ലൊരു ആശംസ നേരെയാണ്. Thank you, thank you very much.
Thank you, thank you so much. അപ്പോൾ ഇനി നമുക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു സമയമാണ്. നമ്മുടെ മലപ്പുറത്തുകാരുടെ ആരോഗ്യമാണ്, ആരോഗ്യ മേഖല. ഈ ആരോഗ്യ മേഖലയിലേക്ക് ഒരു മുതൽക്കൂട്ടാവാൻ തീർച്ചയായിട്ടും നമ്മുടെ മെഡിമോഡിന് സാധ്യമാകും. ഈ ഒരു സന്തോഷത്തില് ഈ ഒരു പുതുവത്സരത്തിന്റെ ആദ്യ ദിവസം അല്ലെ നമ്മളെല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുകയാണ്. അതും ആരോഗ്യ രംഗത്തൊരു നമ്മുടെ മെഡിമോഡിന് ഒരു ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ ഒരു സന്തോഷത്തില് നമുക്ക് കുറച്ചുകൂടി ആഘോഷമാക്കിയാലോ?
തീർച്ചയായിട്ടും.
എല്ലാ അസുഖങ്ങളും മാറ്റിയിട്ട് തുടങ്ങാം.
യെസ്, 2026 ഇവിടെ കൂടിയിരിക്കണ എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരും കൂടെ ആശംസിക്കുകയാണ്.
2026
അപ്പൊ എന്തായാലും നമുക്കിനി അടിച്ചു പൊളിക്കല്ലേ?
എന്തെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചമ്പൊക്കെ നമ്മൾ കളറാക്കിയിട്ട് പോകാൻ.
യെസ്, നമ്മളെ കളറാക്കാൻ പോവാണ്.
ഓക്കെ,
ഓക്കെ,
എടുത്തോ. അപ്പൊ ഒരു പാട്ടൊക്കെ പാടിയിട്ട് പോവാം.
യെസ്, നമ്മള് പാട്ടും യെസ് നമ്മള് പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഈ ഒരു ഈവനിങ് സമയം സംഗീത സാന്ദ്രമാക്കാൻ പോവാണ്, കളറാക്കാൻ പോവാണ്.
ഹലോ ഹലോ,
മലപ്പുറത്തിന്റെ രണ്ട് പ്രിയ താരങ്ങളാണ് നമ്മളോടൊപ്പം.
പാട്ട് പാടാൻ വയ്ക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ ചിക്കു ഇവിടെ. അപ്പൊ എന്തേലൊക്കെ ചെയ്തിട്ട് പോവാറിഞ്ഞാലേ പാളിയിട്ടുണ്ടെങ്കിൽ നാട്ടൊക്കെ എത്താൻ പറ്റൂല.
ആ ഓക്കെ, ഇതിൻ്റെ സൗണ്ട് കൊടുക്കുന്നു.
റെഡിയാണോ? നല്ലൊരു കയ്യടി എല്ലാരും കൂടെ ചേർന്നിട്ട്.
ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. ചെഞ്ചോര ചുണ്ടിനയുണ്ട് നല്ല മുഞ്ചുള്ള താമര ചെണ്ട്. പതറത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊലിപ്പിച്ചു ചേലിൽ. പതറത്ത പെണ്ണിന്റെ കൽവിൽ റബ്ബ് കുതിരത്തൊലിപ്പിച്ചു ചേലിൽ. കസവണിഞ്ഞ തെങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു. കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. കസവണിഞ്ഞ തെങ്കിനാക്കൾ പൂക്കളായി വിരിഞ്ഞു. കാറകന്ന മാനസത്തിലമ്പിളി തെളിഞ്ഞു. പടവാള് മിഴിയുള്ളോള്, പഞ്ചാര മൊഴിയുള്ളോള്, പദപൊങ്ങും ചിരിയുള്ള പൂങ്കനിത്തേവി പെണ്ണ് സൈനബാ ബീവി.
യെസ്, എല്ലാവരും കൂടി ചേർന്നിട്ട് നല്ലൊരു ഗംഭീരമായിട്ടുള്ള കയ്യടി നമുക്ക് കൊടുക്കാം.
Thank you. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് എന്തുണ്ട്, ഞാനും ശിക്കൊക്കെ ഇപ്പോൾ ഒരു മൂന്ന്